Kasaragod ജില്ലയെ ലോക പൈതൃക പട്ടികയിലെത്തിച്ച കാസർഗോഡിന്റെ തനത് ഉൽപ്പന്നമാണ് കാസർഗോഡ് സാരികൾ. ഈ ഉൽപ്പന്നത്തെ ലോക ശ്രദ്ധയിലെത്തിക്കുവാൻ വേണ്ടി ഉടലെടുത്ത കാസറി പാവകളുടെ വിശേഷങ്ങളിലേക്ക്. കാസർഗോഡിന്റെ തനത് ഉൽപ്പന്നമായ ജില്ലയെ ലോക പൈതൃക പട്ടികയിലെത്തിച്ച കാസർഗോഡ് സാരിയിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ആഗോളതലത്തിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്നാണ് മാളവികയുടെ കൈകളിൽ നിന്നും കാസറി പാവകൾ പിറവികൊള്ളുന്നത്. കാസർഗോഡ് നെല്ലിക്കുന്ന് സ്വദേശിയായ മാളവിക ജില്ലാ കളക്ടർ കെ ഇമ്പശേഖറിന്റെ ഇന്റേണായി പ്രവർത്തിക്കുന്ന സമയത്ത് കാസർഗോഡ് സാരിയുടെ നെയ്ത്തു സംഘവുമായി ബന്ധപ്പെടുന്ന ഘട്ടത്തിലാണ് കാസർഗോഡ് സാരി ഉപയോഗിച്ചുകൊണ്ടുള്ള കാസറി പാവകൾ എന്ന ആശയം രൂപപ്പെടുന്നത്.
കാസർഗോഡ് സാരി കാസർഗോഡിന്റെ ഒരു മാർക്കാണ്. അപ്പം അതിന്റെ ഞാനൊരു ആർട്ടിസ്റ്റ് എന്നോണം അവരുടെ ഒരു ആർട്ടിസ്റ്റ് വർക്കിന്റെ ഒരു ഹാർഡ് വർക്ക് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പം അത് നമുക്ക് ലോകത്തിന്റെ എല്ലാ വശങ്ങളിലേക്കും അതിന്റെ കീർത്തി എത്തി എത്തിക്കണം. പിന്നെ നമ്മളെ ഒരു കേരളത്തിന് ആ സപ്പോർട്ട്, പിന്നെ കാസർഗോഡിനും പിന്നെ ഈ ഒരു ആർട്ടിസ്റ്റിനും ആ ഒരു സപ്പോർട്ട് കൊടുക്കണം എന്നൊരാഗ്രഹത്തോടെയാണ് ഞാൻ ഇത് ചെയ്തത്. ഞാൻ ഈ പ്രൊഡക്റ്റിന്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കാസർഗോഡ് സാരിയാണ്, അതിനാണ് ഞാനിവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. അതിനെ ഒരു എന്താ പല സ്ഥലങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഒരു രൂപേണയാണ് കാസരി നിർമ്മിച്ചിട്ടുള്ളത്. കാസരി എന്ന വാക്കിന്റെ അർത്ഥം കാസർഗോഡ് സാരിയുടെ പേരിനെ ഷോർട്ട് ചെയ്തിട്ടാണ് കാസരി ഉണ്ടാക്കിയിട്ടുള്ളത്. ടു തൗസൻഡ് നയൻറ്റീൻ എന്നോളം ഞാനൊരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വീക്കെൻഡ് ആർട്സ് എന്നാണ് പേര്. എന്താ വെച്ചാൽ എവറി വീക്കെൻഡ്സിൽ ഞാൻ എന്തെങ്കിലും ഒരു ആർട്ട് വർക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. ബൊക്കേസ് ആയാലും ക്ലേ ആയിട്ടുള്ളതാണെങ്കിലും ഈവൻ ഒരു ക്ലോത്തിന്റെ ബാഗ് നമ്മൾ ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ട് അവരൊരു ബാഗ് തരും. അപ്പോൾ ആ ബാഗ് കിട്ടിക്കഴിഞ്ഞാൽ ലൈക്ക് അത് കളയാൻ തോന്നുന്നില്ല. ലൈക്ക് അതൊരു പ്ലെയിൻ ബാഗ് ആകുമ്പോൾ അത് വെച്ച് ഞാൻ ഫ്ലവേഴ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഈവൻ അത് കഴിഞ്ഞ പിന്നെ ഈ എന്താ ബ്രൈഡ്സിനുള്ള ഒരു ഹെയർ ബാൻഡ്, പിന്നെ കുട്ടികൾക്കുള്ള ഐറ്റംസ്, പിന്നെ ഹോം ഡെക്കറാണ്. ലൈക്ക് കളർഫുൾ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും എനിക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
കമ്പി വളച്ചുകൊണ്ട് പാവകളുടെ ഉടലുണ്ടാക്കി സാരിയുടെ ഉപയോഗശൂന്യമായ ഭാഗവും വിറ്റുപോവാതെ കിടക്കുന്നതുമായവ ഉപയോഗിച്ച് രണ്ട് തരത്തിലാണ് മാളവികയുടെ പാവ നിർമ്മാണം. മൊമെന്റോ തരത്തിലുള്ള കുഞ്ഞു പാവകളും തടി കൊണ്ട് മുഖം വരുന്ന സുവനീർ തരത്തിലും. മിക്ക ഭാഗങ്ങളും സാരി കൊണ്ടും നെയ്ത്തിനുപയോഗിക്കുന്ന നൂലുകൊണ്ടുമാണ് നിർമ്മിക്കുന്നത്.
കാസരികൾ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് സോവനീർ മോഡൽ ഈ ഒരു ബിഗ് ഡോൾസും, പിന്നെ ഒന്ന് ഈ ചെറിയ ഹാങ് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു മൊമെന്റോ ടൈപ്പ് ഡോൾസും.
ഇതിലാണെങ്കിൽ കാസർഗോഡ് സാരി കംപ്ലീറ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഐസായിട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ സീക്വൻസ് വർക്ക് ജസ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡോൾസിന്റെ കാര്യം, വലിയ ബിഗ് ഡോൾസിന്റെ കാര്യം നോക്കുമ്പോഴത്തേക്ക് ഇതിൽ ചെറിയൊരു ഷൈനിങ് വർക്കിന് വേണ്ടിയിട്ട് ഈ സീക്വൻസ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മെയിനായിട്ട് ബോഡി സ്ട്രക്ചർ ഉണ്ടാക്കുന്നത് കമ്പിയിലാണ്. പിന്നെ ആ ബോഡി ഷേപ്സ് ക്രിയേറ്റ് ചെയ്യുന്നത് കാസർഗോഡ് സാരീസിന്റെ നൂല് ഉപയോഗിച്ചിട്ടാണ്. അതിനുശേഷം ഈ അതേ അവരുടെ അതേ നൂല് വെച്ചിട്ടാണ് ഇത് കവർ ചെയ്യുന്നുള്ളത്. പിന്നെ വുഡൻ ഹെഡാണ് ഇതിൽ യൂസ് ചെയ്യുന്നുള്ളത്. പിന്നെ വുഡന്റെ ഒരു സ്റ്റാൻഡും. പിന്നെ കംപ്ലീറ്റ് ഇതിനനുസരിച്ചുള്ള ഒരു മോഡൽ തോട്ട് ചെയ്തിട്ട് ആ ഒരു ഡിസൈനിങ് വർക്ക് ചെയ്യുന്നതാണ്. അതിപ്പം ഓരോ വെറൈറ്റി ആയിട്ട് കാണാം. ഇതിപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കാണ്. അപ്പം ഹെഡ് വെച്ചിട്ടില്ല. പിന്നെ ഇതിലേക്ക് ഇതിന്റെ ഡോളിന് ഈവൻ ഹെയർ ആയിട്ട് യൂസ് ചെയ്യുന്നത് പോലും കാസർഗോഡ് സാരീസിന്റെ നൂലാണ്.
സാധനങ്ങൾ എത്തിക്കാനും പാവ നിർമ്മാണത്തിൽ പുതിയ നിർദ്ദേശങ്ങൾ നൽകിയും പൂർണ്ണ പിന്തുണയുമായി അച്ഛനും അമ്മയും ചേച്ചിയും അനുജനും അടങ്ങുന്ന കുടുംബം കൂടെയുണ്ട് മാളവികയ്ക്ക്.
ആ ഇവൾ ചെറുതിരിക്കുമ്പോഴേ ഇതിലെല്ലാം നല്ല താല്പര്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാറ്റിനും ഇവൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതെല്ലാം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഇതിന് വേണ്ടുന്ന എല്ലാ ഹെൽപ്പും ഞങ്ങൾ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഇതിന് സപ്പോർട്ടാണ്. ചേച്ചിയായെങ്കിലും അനിയനായെങ്കിലും അച്ഛന് വേണ്ടുന്നതെല്ലാം ഒക്കെ പിന്നെ എന്ത് മെറ്റീരിയൽ വേണമെങ്കിലും വാങ്ങി കൊടുക്കുന്നതെല്ലാം അച്ഛനാണ്.
കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിൽ ചെറുപ്പം മുതൽക്കേ താല്പര്യമുള്ള മാളവിക നിലവിൽ കുഡ്ലു ചൈതന്യ വിദ്യാലയത്തിൽ ആർട്ട് അധ്യാപികയാണ്. കാസർഗോഡ് സാരിയും കാസരി പാവകളും വലിയ ഉയരങ്ങൾ കീഴടക്കട്ടെ. മനീഷാമി, News fourteen Live, Kasaragod.